സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 4 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, thrissur ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലയോര മേഖലയിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. കർണാടക തീരം മുതൽ പടിഞ്ഞാറൻ തീരം വരെ നിലനിൽക്കുന്ന ന്യൂനമർദ്ദ പാതയുടെ സ്വാധീന ഫലമായാണ് ഇപ്പോൾ കേരളത്തിൽ വേനൽ മഴ ലഭിക്കുന്നത്. ലൈംഗിക പീഡന കേസിൽ ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഗുസ്തി താരങ്ങൾ നടത്തുന്ന സമരം 10-ാം ദിവസത്തിലേക്ക്. കേസിൽ ബ്രിജ്ഭൂഷണെ ഡൽഹി പോലീസ് ഉടൻ ചോദ്യം ചെയ്തേക്കും. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും ആതിര ചേരുന്നുണ്ട്. ആതിര, സമരം തുടരുകയാണ്, 10-ാം ദിവസം പിന്നിട്ടു. സമരത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കേസിൽ ബ്രിജ്ഭൂഷണെ ഡൽഹി പോലീസ് ഉടൻ ചോദ്യം ചെയ്തേക്കുമെന്നുള്ള വാർത്തയാണ് അവസാനമായിട്ട് പുറത്തുവരുന്നത്. എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?